ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സത്യ അരൂപിയുടെ സ്ഥാനത്ത് ഇന്ന് എതിർ ക്രിസ്തു, ഈശോ പറയുന്ന അന്തിക്രിസ്തു, അതായത് യഥാർത്ഥ അരൂപിയുടെ സ്ഥാനത്ത് മറ്റൊരു അരൂപി സ്ഥാപിക്കപ്പെടുന്ന സാഹചര്യം ഇന്ന് അതികഠിനമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. രണ്ട്, പരിശുദ്ധ അമ്മേനെ നിരാകരിക്കുകയും പരിശുദ്ധ അമ്മ ഇല്ല, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ തച്ചുടയ്ക്കുന്ന ചില പ്രബോധനങ്ങളുമായിട്ട് പിശാച് വീണ്ടും വന്നിട്ടുണ്ട്. അതായത് അന്ന് വെളിപാട് പുസ്തകത്തിൽ എങ്ങനെയാണ് അവൻ അമ്മയ്ക്കെതിരെ പ്രവർത്തിച്ചത്, അത് അവൻ ഇന്നും പ്രവർത്തിക്കുന്ന ഒരു അരൂപി ശക്തമായിട്ട് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാം, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ അത് ഇല്ല, അതിനെ ഇത്രയും നിരാകരിക്കുന്ന ഒരു വ്യക്തിയോട് ചോദിക്കാനുള്ളത്, അത് ആരായിക്കൊണ്ട് പോട്ടെ, മോശയ്ക്കും ഏലിയയ്ക്കും പ്രത്യക്ഷപ്പെടാമെങ്കിൽ എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൂടാ? അതായത് മോശ വാഗ്ദാ വാഗ്ദത്ത സീനായ് മല കാണാൻ ദൈവം അനുവദിച്ചില്ല. കാണാനല്ല, അവിടെ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. നമുക്ക് വചനം വായിക്കുമ്പോൾ അറിയാം, മെരീബ ജലാശയത്തിന് സമീപം ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ വച്ച് നീ എന്നോട് അവിശ്വസ്തമായി പെരുമാറി. ആര്? മോശ. എൻ്റെ പരിശുദ്ധിക്ക് നീ സാക്ഷ്യം നൽകിയില്ല. ഇസ്രായേൽ ജനത്തിന് ഞാൻ നൽകുന്ന ആ ദേശം നീ കണ്ടുകൊള്ളുക, എന്നാൽ നീ അവിടെ പ്രവേശിക്കുകയില്ല. കണ്ടോ, മോശ അതായത് ഇസ്രായേൽ ജനത്തെ നയിച്ചവനാണ്. എന്നെയും നിന്നെയും വിശ്വാസത്തിന്റെ പടവുകൾ കയറാൻ മോശ, വിശ്വാസ ജനത്തെ നയിച്ച മോശ ദൈവത്തോട് അവിശ്വസ്തമായി പെരുമാറിയെന്നാണ് ദൈവം പറയുന്നത്. എൻ്റെ പരിശുദ്ധിക്ക് നീ സാക്ഷ്യം നൽകിയില്ലെന്നാണ് പറയുന്നത്. ആര്? മോശ. രണ്ടാമത്, അത് നിയമാവർത്തനം മുപ്പത്തിരണ്ട് അൻപത്തി ഒന്നിലാണ്. രണ്ടാമത് വീണ്ടും നമ്മൾ വായിച്ചു വരുമ്പോൾ ഏലിയയെ കുറിച്ച് പറയുന്നുണ്ട്. ഏലിയ പ്രവാചകനെ ഈശോ, കർത്താവായ ഈശോ മിശിഹ തന്നെ യോഹന്നാന്റെ സ്ഥാനത്ത്, അതായത് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനെ പോലെ വലിയവനെ ആരുമില്ല. അപ്പൊ അവിടെ പോലെ ഒരു മാനുഷികത മാത്രമേ ഏലിയക്ക് കൊടുക്കുന്നുള്ളൂ, ഈശോ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ കാനാൻ ദേശം പോലെ അവകാശം നിഷേധിക്കപ്പെട്ട മോശയ്ക്ക് മരു മലമുകളിൽ വെച്ച് ഈശോയുടെ സാന്നിധ്യം വെളി ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പ്രത്യക്ഷപ്പെടാം, അല്ലേ? മോശയുടെ സന്ദേശങ്ങൾ നിനക്ക് പങ്കുവെക്കാം, അത് ദൈവത്തിന്റെ ശക്തിയെന്ന് നിനക്ക് ജനങ്ങളെ പഠിപ്പിക്കാം. രക്ഷിക്കപ്പെട്ട ഏലിയയുടെ അഭിഷേകം നമുക്കുണ്ടാകണമെന്നൊക്കെ നിനക്ക് പഠിപ്പിക്കാൻ പറ്റും. ഈ വിശ്വാസമുള്ള നിനക്ക്, ഈ സുവിശേഷം പഠിപ്പിക്കുന്ന നിനക്ക് ഇന്ന് നിന്നെ നീയാക്കി തീർത്ത, നിന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച ക്രിസ്തു, ആ ക്രിസ്തു ഭൂമിയിൽ വരാൻ സന്മനസ്സായ അമ്മയ്ക്ക് മാത്രം പ്രത്യക്ഷപ്പെട്ടുകൂടാ അല്ലേ? ആ അമ്മ യെസ് പറഞ്ഞത് കൊണ്ടല്ലേ ഇന്ന് നീയും ഞാനും ആ രക്ഷ അനുഭവിക്കുന്നത്. നീയും ഞാൻ ആ വില അമ്മയ്ക്ക് കൊടുക്കുന്നില്ലെങ്കിലും ദൈവപിതാവ് ആ വില അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സകല തലമുറവും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന് ദൈവപിതാവിനാൽ പരിശുദ്ധ അമ്മ പറഞ്ഞത്. ശിഷ്യന്മാരുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനായി മോശയും ഏലിയായും വന്നുവെങ്കിൽ ഇന്ന് പാപത്തിൽ കിടക്കുന്ന നിന്നെയും എന്നെയും ആ കുഴിയിൽ വീഴാതെ വഴി നടത്താൻ അമ്മയ്ക്ക് വന്നുകൂടാ അല്ലേ? എങ്കിൽ കേട്ടുകൊള്ളുക. അമ്മ ആദ്യമായി പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുന്ന വിശുദ്ധ യോഹന്നാനാണ്. അതായത് ഈശോയുടെ അരുമ ശിഷ്യനായ യോഹന്നാനാണ്. അത് വെളിപാട് പന്ത്രണ്ട്. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ശരിയല്ലേ? അപ്പൊ ആദ്യമായി യോഹന്നാനാണ് ദർശനം കിട്ടുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ച്. പരിശുദ്ധ അമ്മയുടെ ആ ഒരു സാന്നിധ്യത്തെ, പരിശുദ്ധ അമ്മ ആരാണെന്നുള്ള ദർശനം അവിടെ യോഹന്നാന് കിട്ടുന്നു. എൻ്റെ അറിവനുസരിച്ച് ലൂക്ക ഒന്ന് നാൽപ്പത്തൊന്ന്, മറിയത്തിന്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, ഈ നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. അപ്രകാരം ആ ഈ പറയുന്ന പ്രകാരം ആ അമ്മയെ കാണാനും അറിയാനും ദൈവം ഞങ്ങൾക്ക് കൃപ തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കത് പറ്റില്ല. കാരണം വെളിപാട് പന്ത്രണ്ട് ഇങ്ങനെ പറയുന്നു, താൻ ഭൂമിയിലേക്ക് എറിയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ അന്വേഷിച്ച് സർപ്പം പുറപ്പെട്ടു. അത് തന്നെയാണ് ഇന്ന് നിങ്ങൾ ചെയ്യുന്നത്, ഒരു സംശയമില്ല. വെളിപാട് പന്ത്രണ്ടില് എന്താണോ പിശാച് ചെയ്ത ആ സ്വഭാവമല്ലേ നിങ്ങൾ ഇന്ന് കാണിക്കുന്നത്? ഒന്ന് ചിന്തിക്കാനേ പറയുന്നുള്ളൂ, നിങ്ങളെ തിരുത്തേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ആരാണെന്നുള്ളത് സഭ ഈശോയുടെ സത്യവിശ്വാസത്തിന് വിപരീതമായി വരുന്ന ഒരു സ്പിരിറ്റ് ആണെന്നുള്ളത് സഭ ഇന്ന് തിരിച്ചറിയും. കാരണം പൗലോസ് ശ്ലീഹ ഈശോയുടെ ശിഷ്യനായിരുന്നില്ല. എന്നിട്ട് പോലും വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് പൗലോസ് ശ്ലീഹയ്ക്ക് ഈശോ ഭരമേൽപ്പിച്ചു എങ്കിൽ അങ്ങനെ ഒരു ശുശ്രൂഷ ഇല്ലാത്ത ഒരു കൂട്ടായ്മ ഈശോ വഴി നടത്തില്ല മക്കളെ. സത്യദൈവം ഒരിക്കലും വഴി നടത്തില്ല. നിനക്ക് തിരിച്ചറിവ് തരും. വന്നാൽ സഭയിൽ വന്ന് നിനക്ക് കുർദാശകളോട് ഒരിക്കലും കത്തോലിക്ക സഭ സഭയിൽ വാ സഭയിൽ മതം അങ്ങനെയല്ല പറയുന്നത്. ഈശോ സ്ഥാപിച്ച കൂദാശ പൗലോസ് ശ്ലീഹ ശിഷ്യനായിരുന്നില്ല, അതൊന്ന് നീ ഓർക്കണം. ഈശോയ്ക്ക് ഇന്ന് നീ ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെയാണ് പൗലോസ് ശ്ലീഹ അന്നും ചെയ്തത്.
പക്ഷേ പൗലോസിലേക്ക് ഈശോ ഒരു കാര്യം വരമേൽപ്പിച്ചു. വേറെ ഒന്നും ഈശോ പറഞ്ഞിട്ടില്ല. അന്ത്യത്താഴ സമയത്ത് ശരീര രക്തവും എടുത്ത് ആശീർവദിച്ചുകൊണ്ട് ഇതെൻ്റെ ശരീരം ഇതെൻ്റെ രക്തവുമാകുന്നു എന്ന് പറഞ്ഞത് നീ ചെയ്യണം എന്ന് മാത്രമേ പൗലോസ് ശ്ലീഹയോട് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് നീ ചെയ്യുന്നില്ല. പെന്തക്കോസ്തിലായിരിക്കുന്ന നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല. നിങ്ങളെ കൊണ്ടത് പറ്റില്ല ചെയ്യാൻ. അപ്പം വെളിപാട് പന്ത്രണ്ട് പതിനേഴ് ആരാണ് അവളുടെ സന്താനങ്ങൾ ശേഷിച്ചവർ? അതായത് അമ്മയെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്ന മക്കള്. അതായത് സകല തലമുറയും എന്നെ പ്രകീർത്തിക്കുമെന്ന വചനം അനുസരിച്ച് നീ ആ തലമുറയിൽ വരാത്തത് കൊണ്ടും നിനക്ക് മാതാവെന്ന് കേൾക്കുമ്പോൾ പൊള്ളും. കാരണം സത്യാത്മാവുള്ളതിനെ അമ്മ ആരാണെന്ന് അറിയൂ. അതായത് എലിസബത്ത് അത് അറിഞ്ഞതുപോലെ. അമ്മയെ തകർക്കാൻ നടന്ന പിശാചിന് അത് ഗ്രഹിക്കില്ല. കാരണം അവ അന്ന് ചെയ്തത് തന്നെയാണ് ഇന്നും ചെയ്യുന്നത്. സഭയിലായിരിക്കുന്നതിനെ ഈശോ പറഞ്ഞത് ഓർക്കുക. അതായത് ഫലത്തിൽ നിന്ന് വൃക്ഷം ഏതാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു തിന്മ കയറി വരുന്ന ഒരു കാലഘട്ടമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള തിന്മകളെ വീട്ടിലടുപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈശോയുടെ സത്യവിശ്വാസത്തോട് ചേർന്ന് കുമ്പസാരം എന്ന കൂദാശയെ മുറുകെ പിടിക്കുക. മരിക്കേണ്ടി വന്നാൽ കുമ്പസാരം എന്നുള്ള കൂദാശ മുറുകെ പിടിക്കുക. പാപമോചനം, നിന്റെ പാപമോചനം നിനക്ക് നൽകുന്ന കൂദാശ. ഇതിനെല്ലാം നിരാകരിക്കാനായി ഒരു ക്രിസ്തു രൂപം കൊണ്ടു. അതാണ് പെന്തക്കോസ്ത് ക്രിസ്തു. പെന്തക്കോസ്തിൽ കാണുന്ന ക്രിസ്തു. അവന് കൂദാശകളില്ല, കുർബാനയില്ല, മനുഷ്യന് അനുതാപം കൊടുക്കണ്ട. അപ്പൊ അതൊരു പ്രത്യേകതരം രൂപം ഇങ്ങനെ വന്നിട്ട് ആ അതൊരു ക്രിസ്തു സ്ഥാന, യേശുവിന്റെ സ്ഥാനത്ത് വേറൊരു യേശു സ്ഥാപിക്കപ്പെടുകയാണ്. നിങ്ങളത് തിരിച്ചറിയണം. ഈശോ അതിനു വേണ്ടിയല്ല കുരിശിൽ മരിക്ക മരിച്ചത്. ഈശോ കുർബാന ആയത്, ഈശോ ഈ കണ്ട ഈ അടിയെല്ലാം കൊണ്ട് നിനക്ക് വേണ്ടി കുരിശിൽ മരിക്കപ്പെട്ടത് കുർബാനയാകാൻ വേണ്ടിയാണെന്നുള്ളത് നീ മനസ്സിലാക്കണം. നിന്റെ പാപങ്ങൾക്ക് മോചനം നൽകാൻ വേണ്ടി കുമ്പസാരം എന്ന കൂദാശയുടെ അത്ഭുതങ്ങളെ നിനക്ക് നിനക്ക് തിരിച്ചറിയാമെങ്കിൽ, കാരണം അതൊക്കെ അനുദിനം അനുഭവിക്കുന്നവന് മാത്രമേ അതെന്താണെന്ന് അറിയുള്ളൂ. കൂദാശ കുർബാന എന്തെന്നോ കുമ്പസാരം എന്തെന്നോ രുചിച്ചു പോലും നോക്കിയിട്ടില്ലാത്തവന് ഈശോയുടെ ആ ആ ഒരു അനുഗ്രഹത്തിന്റെ ആ ഒരു സ്നേഹത്തിന്റെ കരുതൽ കരുതലിന്റെ അടയാളം ആർക്കും മനസ്സിലാകില്ല. കാരണം അവൻ ഇതിൽ നിന്നെല്ലാം അകറ്റി നിത്യത, കാരണം ഈശോ വാഗ്ദാനം ചെയ്യുന്ന നിത്യത കിട്ടാതിരിക്കാൻ വേണ്ടി ഒരു വിശ്വാസത്തിൽ കിടക്കുന്നവനെ വേറൊരു വിശ്വാസത്തിൽ കൊണ്ടുപോകും. അപ്പൊ നോക്കുമ്പോൾ അവിടെ യേശു ഉണ്ട്, പക്ഷെ അവന് നിത്യതയില്ല. അവന് കുമ്പസാരം കൂദാശ അങ്ങനത്തെ നിത്യതയുടെ ഭക്ഷണം അവന് കിട്ടാതെ വരുമ്പോൾ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ നാശത്തിൽ തന്നെയാണ് ചെന്ന് പതിക്കുന്നത്. അന്ധൻ അന്ധനെന്ന് വെച്ചാൽ രണ്ടുപേരും പൊട്ടക്കുഴി വീഴും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് സത്യവിശ്വാസത്തിൽ നിൽക്കുന്ന മക്കളെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. ഈ തിന്മയെ നിങ്ങൾ തിരിച്ചറിയുക.
കാരണം ഞാൻ പ്രസംഗിക്കാത്തതായി മറ്റൊരു സുവിശേഷം നിങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും, നിങ്ങളത് അനുകരിക്കേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അപ്പൊ അത് ഉണ്ടാകും, മറ്റൊരു സുവിശേഷം ഉണ്ടാകും എന്നുള്ളത് അതിൽ തന്നെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട് പൗലോസ് ശ്ലീഹ. നമുക്ക് ആ വചനം ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വായിച്ചു തരാം. കുഞ്ഞുമക്കളെ, ഒന്ന് യോഹന്നാനിൽ പറയുന്നു രണ്ട് പതിനെട്ട്, കുഞ്ഞുങ്ങളെ, ഇത് അവസാന മണിക്കൂറാണ്, അന്തിക്രിസ്തു വരുന്നെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ അനേകം വ്യാജക്രിസ്തുമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് അവസാന മണിക്കൂറാണെന്ന് അറിഞ്ഞുകൊള്ളുക. ഇപ്പൊ തന്നെ അനേകം വ്യാജ ക്രിസ്തുമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ക്രിസ്തു സുവിശേഷത്തിന് അപ്പുറം സഭയിലായിരുന്ന യോഹന്നാൻ ശ്ലീഹ സഭയ്ക്കപ്പുറം വേറൊരു വ്യാജ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അടുത്ത പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലാത്ത മറ്റൊരു ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. കണ്ടോ? അപ്പം ഈശോ സഭയിലൂടെ സ്ഥാപിച്ച കൂദാശയിൽ പൗലോസ് ശ്ലീഹ കൂദാശയാണല്ലോ സ്ഥാപിച്ചത്, കൂദാശയിലൂടെ ഫലമേൽപ്പിച്ചത്. അപ്പൊ അതിനപ്പുറത്ത് നിന്നുകൊണ്ട് മറ്റൊരു പൗലോസ് ശ്ലീഹ പ്രസംഗിച്ചതല്ലാത്ത, അതായത് കുർബാനയില്ല, കുമ്പസാരയില്ല, അങ്ങനെ ഒരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലാത്ത മറ്റൊരു ആത്മാവിനെ, കണ്ടോ, വേറൊരു ആത്മാവ് യേശു നാമത്തിൽ വരുമെന്നാണ് പറയുന്നത്, ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം, അതായത് പൗലോസ് പത്രോസും പൗലോസും പഠിപ്പിച്ചതായ ഒരേ ആത്മാവിന് ഒരു ഭക്ഷ ഒരു ഒരപ്പത്തിൽ നിന്നല്ലേ നിങ്ങൾ ഭക്ഷിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ച ആ സുവിശേഷത്തിൽ നിന്നും വിപരീതമായി മറ്റൊരു സുവിശേഷം വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ കൈക്കൊണ്ടല്ലാ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുന്നത്. അപ്പം അതിൻ്റെ തിരിച്ചറിവ് നമുക്ക് വേണം എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു പിന്നെ അതുപോലെ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, പിന്നെ മറ്റ് പിന്നെ അവൻ്റെ സ്ഥാനത്ത് മറ്റൊരു ഉയർന്നു വരും, അവൻ മഹത്വത്തിൻ്റെ ദേശത്തു നിന്നും കപ്പം പിരിക്കാൻ ഒരുവനെ അയക്കും. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവൻ പരസ്യമായിട്ടോ യുദ്ധത്തിലോ അല്ലാതെ സംഹരിക്കപ്പെടും. അവൻ്റെ സ്ഥാനത്ത് നിന്ദ്യനായ വേറൊരുവൻ ഉയരും. അവന് രാജപദവി ലഭിച്ചിരുന്നില്ല. അവൻ മുന്നറിയിപ്പൊന്നും കൂടാതെ ചതിയിൽ രാജ്യം കരസ്ഥമാക്കും. അവൻ തൻ്റെ മുൻപിൽ നിന്നും സൈന്യങ്ങളെ ഉടമ്പടി അല്ല. അപ്പൊ ഈ വചനം അവൻ്റെ സ്ഥാനത്ത് നിന്ദ്യമായ വേറൊരു വേറൊന്ന് ഉയർന്നു വരുമെന്നാണ് പറയുന്നത്. അതായത് നിരന്തര ബലി നിർത്തലാക്കപ്പെടുന്ന സമയം. അപ്പൊ ബലി നിർത്തലാക്കുക എന്നുള്ളതാണ് ഇവന്റെ മെയിൻ ഉദ്ദേശം. അതിനുവേണ്ടി മറ്റൊരു ക്രിസ്തുവായിട്ട് ഇവൻ രൂപം ധരിക്കും. ആര്? പിശാച്. അപ്പം ബലി നിർത്തലാക്കുക, ദിവ്യബലി നിർത്തലാക്കാൻ വേണ്ടി,
അതായത് ദിവ്യബലി നിർത്തലാക്കുക, കൂദാശകളിൽ നിന്നും ജനത്തെ അകറ്റുക. ഈശോ പത്രോസ് ശ്ലീഹായ്ക്ക് സഭ സ്ഥാപിച്ചുകൊണ്ട് ഈ സ ഈ ദാ പത്രോസേ നീ പാറയാവുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. അപ്പോൾ ഈ സഭയ്ക്ക് വിരുദ്ധമായൊരു കവാടം ഇവ നിർമ്മിച്ച് കൊണ്ടുവരികയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. വേണ്ട രീതിയിൽ ഇതിനെല്ലാം എതിർത്തുകൊണ്ട് നല്ല രീതിയിലുള്ള വചനങ്ങൾ ഈശോ നൽകുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ ഈ തിന്മേനെ എതിർക്കുന്നതായിരിക്കും. എല്ലാവരും പ്രാർത്ഥിക്കുക. ആമേൻ.